പൊന്നാനി മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ കോട്ടക്കൽ മണ്ഡലത്തിൽ പര്യടനം നടത്തി. പൊന്നാനി എന്നിൽ അവരുടെ എം പിയെ കാണുന്നുവെന്നും പൊന്നാനി മണ്ഡലത്തിൽ ഇത്തവണ മാറ്റമുണ്ടാകുമെന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ പറഞ്ഞു.
ചേർന്നിട്ടുണ്ട്. നമ്മളെ നേരിൽ കാണുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്.
വളരെ വൈകിയാണ് എത്തിയിട്ടുള്ളത്. ഒരുപാട് കേന്ദ്രങ്ങളിൽ ഇനിയും പോകേണ്ടതുണ്ടായതുകൊണ്ടും നമ്മളെല്ലാവരെയും കാണുന്നതിന് വേണ്ടി ഒരു സ്ഥാനാർത്ഥി പര്യടനം എന്ന രൂപത്തിലേക്കല്ല, നമ്മുടെ കുടുംബങ്ങളുടെ പ്രധാന പ്രവർത്തകരൊക്കെ ഒന്ന് കണ്ടുപോകുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരുടെയും നിങ്ങളുടെ കുടുംബത്തിൻ്റെയും ഒക്കെ വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയും നിങ്ങൾ നേരിൽ കാണുന്ന സംസാരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ഹംസാക്ക് സ്ഥാനാർത്ഥിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സംസാരിക്കാൻ മറ്റൊരു സമയം എത്തുന്നതായിരിക്കും. ഈ തെരഞ്ഞെടുപ്പ് ദേശീയ വിഷയമാണ്, നാഷണൽ ഇഷ്യൂസ് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ പ്രമേയമുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇന്ത്യയിൽ മതനിരപേക്ഷത നിലനിൽക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണത്. ഇഷ്ടമുള്ളവന് ഇഷ്ടമുള്ള ആശയത്തിൽ വിശ്വസിക്കാനും അതനുസരിച്ച് ആചാരകർമ്മങ്ങൾ അനുഷ്ഠിക്കാനും ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും വിശ്വസിക്കാൻ ഇഷ്ടമില്ലാത്തവന് അങ്ങനെ ജീവിക്കാനും എല്ലാം കിട്ടുന്ന ഒരു സ്വാതന്ത്ര്യമാണ് ഇന്ത്യയുടെ മതനിരപേക്ഷത. അത് ഉറപ്പിക്കാൻ കിട്ടുന്ന ഒരവസരമാണ്. ഒരു പക്ഷേ ഇനിയും സംഘപരിവാർ ശക്തികൾ അധികാരത്തിൽ തുടർന്നാൽ ഒരു തെരഞ്ഞെടുപ്പ് പോലും സ്വപ്നത്തിൽ മാത്രമേ ഉണ്ടാവൂ. ഭരണഘടന ഏത് അർദ്ധരാത്രിയും മാറ്റി എഴുതാനും ഭേദഗതി ചെയ്യാനും അതിനൊക്കെ ഒപ്പിടാൻ തയ്യാറുള്ള ഒരു പ്രസിഡന്റും റബ്ബർ സ്റ്റാമ്പ് പോലെ പ്രസിഡന്റും രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അപകടകരമായ ഒരു അവസ്ഥയിൽ ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കാൻ തെരഞ്ഞെടുപ്പാണ്, നാഷണൽ ഇന്റഗ്രിറ്റിക്ക് വേണ്ടി നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അത് തന്നെ സോഷ്യലിസം രാജ്യത്ത് നിലനിർത്താൻ വേണ്ടി നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ഇനിയും ഭൂരിപക്ഷം കിട്ടിയാൽ സോഷ്യലിസം ഭരണഘടന മാറ്റുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ നിലക്ക് വന്നാൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റി നഷ്ടപ്പെടും. ഇന്ത്യയുടെ ഈ ഇന്ന് കാണുന്ന ദേശീയതയുണ്ടല്ലോ, പുകൾപെറ്റ ലോകം മുഴുവനും ആദരിക്കുന്ന ഇന്ത്യയുടെ ഒരു ദേശീയതയുണ്ട്, ഇന്ത്യയുടെ സംസ്കാരമുണ്ട്. ഏഹ് നാനാത്വത്തിൽ ഏകത്വം എന്ന് അറിയപ്പെടുന്ന ആ സംസ്കാരം എന്നേക്കുമായി ഇല്ലാതെയായി പോകും. നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തിൽ ജീവിക്കുന്ന, സഹവർത്തിത്വത്തോടു കൂടി ജീവിക്കുന്ന ഒരു സമൂഹമാണ് കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും മുഖമുദ്ര. അത് സംരക്ഷിക്കാൻ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് നാഷണൽ ഇന്റഗ്രിറ്റിയുടെ ഭാഗമാണ്, നമ്മുടെ ദേശീയതയുടെ ഭാഗമാണ്, രാഷ്ട്രത്തിന് വേണ്ടി നടക്കുന്ന ദൗത്യമാണ് എന്ന തിരിച്ചറിവോടുകൂടി എല്ലാവരും രംഗത്തുണ്ടാവണമെന്ന് മാത്രമാണ് അപേക്ഷിക്കാനുള്ളത്.
പൊന്നാനി മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ കോട്ടക്കൽ മണ്ഡലത്തിൽ വോട്ടർമാരെ നേരിൽ കാണുന്നതിനായി പര്യടനം നടത്തി.
രാവിലെ എട്ട് മുപ്പതിന് തുടക്കം കുറിച്ച പര്യടനം കോട്ടക്കൽ, പൊന്മള, മാറാക്കര, എടയൂർ, ഇരുമ്പിളിയം, വളാഞ്ചേരി, കുറ്റിപ്പുറം എന്നിവിടങ്ങളിലെ വോട്ടർമാരെ നേരിൽ കണ്ടാണ് പര്യടനം പൂർത്തിയാക്കിയത്. കോട്ടക്കൽ മണ്ഡലത്തിലെ രണ്ടത്താണിയിലും ചേലക്കുത്തും കാടാമ്പുഴയിലും സ്ഥാനാർത്ഥിക്ക് പ്രവർത്തകർ ഉജ്ജ്വല സ്വീകരണമാണ് ഏർപ്പെടുത്തിയത്. കഴിഞ്ഞ നാൽപ്പത്തേഴ് വർഷം ലീഗിനെ മാത്രം തെരഞ്ഞെടുക്കുന്ന പൊന്നാനി മണ്ഡലത്തിൽ ഇത്തവണ മാറ്റങ്ങളുണ്ടാകുമെന്നും പൊന്നാനി എന്നിൽ അവരുടെ എം പിയെ കാണുന്നുവെന്നും കെ എസ് ഹംസ പറഞ്ഞു. V P Zakariya, K P Sankaran, K P Ramesh, K P Narayanan, Faisal Thangal, Jafar Marakkara, K Krishnan master തുടങ്ങിയവർ സ്വീകരണ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Kadampuzha.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.